ഹലോ, നമുക്കിന്ന് ഇതുപോലത്തെ ഒരു ക്രാഫ്റ്റ് ചെയ്യാം. ഇതൊരു ഡെക്കോറാണ്, Desk ഡെക്കോറാണ്. മെയിനായിട്ട് നമ്മൾ ഏതാ എന്ന് പറയുന്നത് പെയിൻറ്റിൻ്റെ ബോട്ടിലാണ് കേട്ടോ. കഴിഞ്ഞ പെയിൻറ്റിൻ്റെ ബോട്ടിൽ അല്ല, ഇതിപ്പോൾ എന്താ സംഭവം എന്നല്ലേ, ഇവിടെ കുറച്ച് ആക്രി മാക്രി ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് അതിൻ്റെ മോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് സ്പൂണ് മതി കേട്ടോ. വൈറ്റ് സിമെൻറ്റ് എടുക്കാം. ഞാൻ ആദ്യം ഒഴിച്ചപ്പം വെള്ളം കറക്റ്റായിരുന്നു. എനിക്കത് കറക്റ്റല്ല തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് ഭയങ്കര ലൂസായി. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും കുറച്ചുകൂടി വൈറ്റ് സിമെൻറ്റ് ആഡ് ചെയ്തിട്ട് അതൊന്ന് റെഡിയാക്കി. ഞാൻ ഈ ഒരു റിങ് ഫുള്ള് നൂല് ചുറ്റാമെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് വളരെ പൊട്ട ഐഡിയ ആണെന്ന്. കാരണം അത് ചുറ്റിയിട്ടും ചുറ്റിയിട്ടും തീരണില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ ആ ഒരു ശ്രമം അങ്ങോട്ട് നിർത്തി. എന്നിട്ട് പിന്നെ നമുക്ക് ആ ഒരു വൈറ്റ് സിമെൻറ്റ് മൊത്തം, ഇതും ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പാട്ടോ എടുത്തിരിക്കുന്ന മോൾഡായിട്ട്. ഇപ്പോൾ ഈ ഒരു മോൾഡിനകത്തേക്ക്, അതായത് ഈ ഒരു കുപ്പീൻ്റെ അടുപ്പിലേക്ക് നമുക്കത് മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഒഴിക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് എണ്ണ ആക്കി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ വരും. കാരണം എനിക്കതിൽ നിന്ന് എടുക്കാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് ഗോൾഡ് കളർ അതിനെ കൊണ്ട് അതിലിരിക്കുന്ന കാണാനും ഒരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടുന്ന് എടുക്കാനും പോയില്ല. ഞാൻ കുറേ വട്ടം ആ ഒരു റിങ് അതിൽ വെച്ച് നോക്കിയിട്ട് ഞാൻ കരുതി കയ്യിൽ നിന്ന് പോയിന്ന്. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. You will try എന്നാണല്ലോ നമ്മുടെ ട്രൈ കണ്ടവനങ്ങ് നിന്ന് തന്നു. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ വൈറ്റ് സിമെൻറ്റ് കയ്യിലായാൽ പൊള്ളുമെന്ന് അറിയുന്നേക്കാം. എനിക്ക് ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൊണ്ട് എല്ലാവരും ഒന്ന്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. കുറച്ച് വൈറ്റ് സിമെൻറ്റ് മാത്രം മതി. ബാക്കിയൊക്കെ നമ്മളുടെ കയ്യിലുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ സെറ്റാകാൻ വെച്ചിട്ട് കാര്യം തന്നെ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് അതൊന്ന് എടുക്കണത്. അപ്പോഴത്തേക്കിനത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എത്ര നോക്കിയിട്ടും അതിൽ നിന്ന് എടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ച് പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ അങ്ങോട്ട് പിടിച്ചിട്ടും ഇങ്ങോട്ട് പിടിച്ചിട്ടൊക്കെ അതും കൊണ്ട് കളിക്കുമായിരുന്നു. പിന്നെ ഞാനതൊന്ന് പെയിൻ്റ് അടിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വൈറ്റ് സിമെൻറ്റുള്ള ഭാഗത്ത് പെയിൻ്റ് അടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ റൗണ്ടിൽ മാത്രം അടിച്ചാൽ മതി. ഞാൻ ആ ഒരു റൗണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അടിക്കുന്നത്. ഞാൻ ബേസ് കോട്ട് അടിക്കാൻ മറന്നു, അതാണ് ഇതുപോലെ. പക്ഷേ ഇങ്ങനെ കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ ഒരു കമ്പിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല, ഇത് എന്തോ ഒരു കമ്പിയാണ്. അപ്പോൾ ആ നന്നായിട്ട് നമുക്ക് വളക്കാനും ഇതാക്കാനൊക്കെ പെട്ടെന്ന് പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പിയാണോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. എന്നിട്ട് ഞാനത് ബോട്ടിൽ കെട്ടിയിട്ട് അതിലൊന്ന് കെട്ടി തൂക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണേലും അതിൽ കെട്ടാം. ഞാൻ എങ്ങനെയൊക്കെയോ കെട്ടിയേക്കുന്നത്, അത് എനിക്കിതിൽ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് ഇതൊരാൾ പിടിച്ച് തരികയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുക. അപ്പം ഞാനിതാ ഇതുപോലെയൊക്കെയാണ് കെട്ടി അങ്ങോട്ട് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോഷൂട്ടാവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ thanks for watching.